വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Chokkad Pullangode Galaxy Arts and Sports Club ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. നോമ്പും തക്കാരം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നൂറുകണക്കിനാളുകൾ സംബന്ധിച്ചു.
പുല്ലങ്കോട് വെടിവെച്ചപ്പാറ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇഫ്താർ സംഗമം നടത്തിയത്. പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഇഫ്താർ വിരുന്നിൽ സംബന്ധിച്ചു. വെടിവെച്ചപ്പാറ ഹിഷ ഓഡിറ്റോറിയത്തിൽ നടന്ന നോമ്പും തക്കാരത്തിനായി ഓഡിറ്റോറിയം പ്രത്യേകം അലങ്കരിച്ചിരുന്നു. ഗാലക്സി ക്ലബ് അംഗങ്ങൾക്ക് പുറമെ പ്രവാസികളുടെ കൂടി സഹായത്തോടെയാണ് ഇഫ്താർ സംഘടിപ്പിച്ചത്. P K Alshab, V P Rinshad, P Najeeb, C Irshad Babu, P Safeer, K Prakash, M K Harshid, Sangeeth Krishna തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.